അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ആർത്തവം ബാധിച്ച ഹൈലായ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ദിക്റുകളും സ്വലാത്തുകളും ചെല്ലാമോ, തസ്ബീഹുകൾ ചെല്ലാമോ? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട പ്രമാണങ്ങളിലുള്ളത്? കാരണം അവർക്ക് നമസ്കാരം ആ സമയത്ത് പറ്റില്ല, നോമ്പ് ആ സമയത്ത് പറ്റില്ല എന്നൊക്കെയുണ്ടല്ലോ. അപ്പോൾ ദിക്റുകളും സ്വലാത്തുകളും ചെല്ലുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? അത് ശരിയാണോ തെറ്റാണോ എന്നിങ്ങനെ പല സഹോദരിമാരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഹൈലുകാരിയെ സംബന്ധിച്ചിടത്തോളം പാടില്ല എന്ന് പറഞ്ഞത് നമസ്കാരവും നോമ്പുമാണ്. നമസ്കാരം കലാ വീട്ടേണ്ടതില്ല, നോമ്പ് ശുദ്ധമായ അവസ്ഥയിൽ കലാ വീട്ടുകയും വേണം. എന്നാൽ ദിക്റുകളാവട്ടെ തസ്ബീഹുകളോ തഹ്ലീലുകളോ അതേപോലെ തന്നെ സ്വലാത്തുകളോ ഇതൊന്നും നിർവഹിക്കുന്നതിൽ, സ്വലാത്ത് ഉദ്ദേശിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചെല്ലലോ ഇതൊന്നും തെറ്റല്ല, അവർക്ക് ചെയ്യാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട പ്രമാണം എന്ന് പറഞ്ഞാൽ മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഹജ്ജിന് പോകുന്ന അവസരത്തിലുണ്ടായ ആർത്തവ സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ വളരെയധികം സങ്കടപ്പെടുകയും കരയുകയും ചെയ്തു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് ചോദിച്ചു, മാ യുബ്കീകി, എന്താണ് ആയിഷ നിന്നെ കരയിപ്പിക്കുക, നീ കരയാനുള്ള കാര്യം എന്താണ്? അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബിയെ, എനിക്ക് ഈ കൊല്ലം ഹജ്ജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, നുഫിസത്തി, നീ രക്തസ്രാവത്തിന്റെ സമയമായോ, ഹൈലായോ നിനക്ക്? ഖുൽതു നഅം, അതെ. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, എനിക്ക് രക്തസ്രാവമായി ഹൈലായി എന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫൈന ദാലിക ശൈഉൻ കതബഹുല്ലാഹു അലാ ബനാതി ആദം, ആദമിന്റെ പെൺമക്കളുടെ മേൽ അള്ളാഹു നിശ്ചയിച്ച ഒരു കാര്യമാണിത്. അതുകൊണ്ട് ഫഫ്അലി മാ യഫ്അലുൽ ഹാജ്, ഹാജിമാർ ചെയ്യുന്നതൊക്കെ നീ ചെയ്തോളൂ, പക്ഷെ ഒരു കാര്യം ചെയ്യരുത്. ഗൈറ അല്ലാ തതൂഫി ഫിൽ ബൈത്ത് ഹത്താ തത്ഹുരി, തൊഹൂറാകുന്നത് വരെ കഅബാലയത്തിൽ പ്രവേശിച്ച് തവാഫ് ചെയ്യണ്ട, ബാക്കിയുള്ളതൊക്കെ നീ ചെയ്തോളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പോൾ ഹൈലുകാരിക്ക് കഅബാലയത്തിൽ പ്രവേശിച്ച് കഅബാലയത്തിന്റെ ആ മത്താഫിൽ കയറി തവാഫ് ചെയ്യാൻ പാടില്ല എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലായി. ബാക്കിയുള്ള ദിക്റുകളാണെങ്കിലും സ്വലാത്തുകളാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും നിർവഹിക്കാമെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഹൈലുകാരിയെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യാം, ദിക്റ് ചെല്ലാം, സ്വലാത്ത് ചെല്ലാം, ഇതൊന്നും വിരോധമുള്ള വെറുക്കപ്പെട്ട കാര്യമല്ല. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ, ഈ സമയത്ത് നോമ്പ് നമസ്കാരം ഇതൊന്നും പാടില്ല. ഖാലത്തിൽ തുസല്ലി വലം തസുൽ, ആർത്തവക്കാരിയായാൽ നിസ്കരിക്കേണ്ടതില്ല, നോമ്പ് പിടിക്കേണ്ടതില്ല, നോമ്പ് മറ്റൊരു ദിവസം പിടിച്ചു വിട്ടുകയും ചെയ്യണം. അതേപോലെ തന്നെ ആർത്തവക്കാരികളെ സംബന്ധിച്ചിടത്തോളം മുസ്ഹഫ് തൊട്ട് ഖുർആൻ ഓതുന്നത് അത് പണ്ഡിതന്മാർ നല്ലൊരു വിഭാഗം ആളുകളും ഒഴിവാക്കേണ്ടതാണ്, പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് തെളിവായി ഉദ്ധരിക്കുന്നത് അല്ല യമസ്സൽ ഖുർആന ഇല്ലാ തോഹിറുൻ, തോഹിറായ ആളാണ് ഖുർആനിൽ സ്പർശിക്കേണ്ടത് എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈലുകാരികളും നിഫാസുള്ളവരും ഖുർആൻ സ്പർശിച്ച് ഓതേണ്ടതില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹൈലുകാരിയെ സംബന്ധിച്ചിടത്തോളം ദിക്റുകളാണെങ്കിലും സ്വലാത്താണെങ്കിലും ചെല്ലാം, അത് നിർവഹിക്കാം, തസ്ബീഹുകൾ ചെല്ലാം, ഇതൊന്നും വിരോധിക്കപ്പെട്ടതല്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.